ഇത് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളില്ല കാലം വരെ ഞങ്ങൾ ശരിയാക്കി കൊടുക്കും. ഇനിയിപ്പോ ഇത് കസ്റ്റമർ ഉപയോഗിക്കാൻ പറ്റാത്ത കോലായി പൊട്ടിപ്പോയി എഴുതിക്കോ, നമുക്ക് വേറെ കൊടുക്കാന്ന്.
ആ വേറെ കൊടുക്കും.
ആ കൊടുക്കാ.
ലൈഫ് ടൈം വാറണ്ടി, അതാണ് ഇതിന്റെ special offer. Life time warranty, ഒരു കടക്കാരും കൊടുക്കാത്ത വാറണ്ടി.
നമുക്കിതിപ്പോ നാളെ നിർത്തേണ്ട കച്ചവടമല്ല. ഇന്നൊരു 900 റുപ്യക്ക് 100 ചെയറാണ് കൊടുത്തിട്ട് നാളെ ഇത് പൂട്ടി പോവുകയല്ലേ ഞങ്ങൾക്ക് ഇതന്നെ പരിപാടിയുള്ളൂ.
ഇമ്മാതിരി ബെഡ് 65% ഓഫറാണ് കൊടുക്കാറുണ്ട്.
ആ
സാധാരണ പകുതിനേക്കാളും പിന്നെയും കമ്മിയാക്കിയിട്ടാണ് ഇതിൽ കൊടുക്കുന്നത് സാധനം.
ഒന്ന് വിറ്റിട്ട് 1000 2000 ഒക്കെ ലാഭം മേടിച്ചതിനെക്കാട്ടിലും നല്ലത് ഒരു 10 എണ്ണം വിറ്റിട്ട് ഒരു 1000 റുപ്യ ലാഭം മേടിച്ച. ഇനിയിപ്പോ പൈസ ഇല്ലാത്തവർക്ക് നമുക്ക് ബജാജ് കൊടുക്കാം. ഇവിടെ വന്നൊരു കസ്റ്റമർ, ഒരു സാധനം ഇട്ടൊരു കസ്റ്റമർ പിന്നെ വേറെ ഫർണിച്ചർ കടനെ പറ്റി ചിന്തിക്കേണ്ടി വരില്ല.
വരില്ല.
ഇങ്ങനത്തെ ഒരു കട പാലക്കാട് ജില്ലയിലല്ല കേരളത്തിൽ കാണിച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും ഓഫർ നോക്കുമ്പോഴേ നമ്മൾ മലയാളികൾ വേഗം ചെന്നിട്ട് സാധനം മേടിച്ച് പോരും. പിന്നെ 2 ദിവസം കഴിഞ്ഞ കാരണം അത് കംപ്ലൈന്റ് ആണ്, ഇത് പോയി അത് പോയി എന്ന് വർത്താനം പറഞ്ഞു വരിക. അപ്പോൾ നമ്മൾ എന്തൊരു സാധനം മേടിക്കാൻ പോകുമ്പോഴേ നമ്മൾ എങ്ങനെയാണ് ഇത്രയും വില കുറച്ചിട്ട് അവിടെ സാധനങ്ങൾ കൊടുക്കണമെന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം. ഓണം ഓഫറിന്റെ ടൈമിൽ മാത്രമല്ല കേട്ടോ, ഏത് സമയത്തെ മാർക്കറ്റ് പ്രൈസ്, അതായത് MRPനേക്കാളും പകുതി വിലക്ക് 55% ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നതായിട്ടാണ് നമ്മളങ്ങോട്ട് വിളിച്ചു വെച്ചിരിക്കുന്നത്. അതിലെന്താണ് ഉടായ്പുണ്ടോ, അത് എങ്ങനെയാണ് ഇതിൽ കൊടുക്കണമെന്ന് നമുക്ക് എല്ലാവരും ചോദിച്ചു നോക്കണം. ശരി, മാർക്കറ്റ് വിലയിലേക്ക് ഒരു MRP കമ്മിയാക്കിയിട്ട് കുറേ സാധനങ്ങൾ കൊടുക്കേണ്ടതാണ് നിങ്ങൾ എന്നെ വിളിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെയാ അത് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്കത്?
ഇത് 9500 റുപ്യ വിലയുള്ള സാധനം.
9500 റുപ്യ അല്ല സാധനമാണ്
ഇത് നമ്മളിപ്പോഴത്തെ ഓഫറിൽ 5999 ഇപ്പോൾ കൊടുക്കണം.
5999 റുപ്യക്ക് കൊടുക്കണത്.
ആ കൊടുക്കണം. വേറെ കാര്യം, അങ്ങനെ ആൾക്കാർ ചിന്തിക്കുമ്പോൾ ആൾക്കാർ ഇത് ക്വാളിറ്റി ഇല്ലേ അതില്ലേ അത് ചോദിക്കും.
ആ അത് ചോദിച്ചു, ക്വാളിറ്റി കമ്മിയാക്കി കൊടുക്കണ്ടോ നിങ്ങൾ?
ഇത് നമ്മളെ പണിശാലയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇത് കൊള്ള ലാഭം നമുക്ക് ആവശ്യമില്ല. ഇപ്പോഴത്തെ ഒരു ഓഫറിൽ നമുക്കൊരു പബ്ലിസിറ്റിക്കും നമ്മളെ കടക്കൊരു പബ്ലിസിറ്റിക്കും വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കണം.
ചെയ്ത് കൊടുക്കാണ്
ആ പുറത്തുനിന്ന് ഒരു സാധനം നമ്മൾ കച്ചവടം ചെയ്യുന്നില്ല.
ഇല്ല.
ഇല്ല,
ഈ ഓണത്തിന് ഓഫർ ഇട്ടതാണോ അതോ എല്ലാ സമയത്തും ഇങ്ങനത്തെ കൊടുക്കണത് അറിയണത്?
നമ്മൾ ഓണത്തിന് ഇപ്പോൾ ഇത് സ്പെഷ്യൽ ഓഫറാണുള്ളത്.
സ്പെഷ്യൽ ഓഫറാണിത്,
അതെ, പൊതുവേ നമ്മൾ റേറ്റ് കമ്മിയാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
റേറ്റ് കമ്മിയാണല്ലേ? അപ്പോൾ ഈ ടേബിളും ഈ ചെയറിനും കാര്യങ്ങൾക്കൊക്കെ എങ്ങനെ വില വരുന്നത് ഇതിൻ്റെ?
ആറാളിരിക്കുന്ന ഒരു ടേബിളും ഒരു മറ്റേ 6 ചെയറും പാടെ നമുക്കൊരു 21,000 റുപ്യ മാർക്കറ്റ് വാല്യൂ വരുന്ന സാധനമാണ്, വിലയാണ്.
മാർക്കറ്റിൽ 21,000 വരുന്ന വില.
നമുക്കൊരു 15,999 കൊടുക്കാം.
15,999 റുപ്യക്ക് 21,000 രൂപ സാധനം കൊടുക്കും.
കൊടുക്കാം കൊടുക്കാം നമുക്ക്.
ഇവിടെ വന്നിട്ട് ലാസ്റ്റ് ആൾക്കാർ വന്നിട്ട് സാധനം കിട്ടില്ല എന്ന് നമ്മൾ വിളിച്ച് തരുമോ?
ഇല്ല, കൊടുക്കാം. കാരണം കൊടുക്കാം.
ഉറപ്പായിട്ട് കൊടുക്കും.
ഈ കാലയളവിൽ നമുക്ക് കൊടുക്കാം.
ഈ ഒരു ചെയറും കാര്യങ്ങളൊക്കെ എങ്ങനെ വില വരുന്നത്? അപ്പോൾ ഇത് പടച്ചോനെ പൊന്തല്ലോ,
ഈ ചെയറും ഇതൊന്നും പൊന്തൂല. ഇതൊക്കെ നമ്മൾ സ്വന്തം നമ്മളെ മില്ലിൽ ഈർന്ന മരം കൊണ്ട് നമ്മളെ പണിക്കാർ നമ്മളെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണത്.
നമ്മളെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അല്ല, ഇത്
ഇതിലിപ്പോൾ വേറെ ഏതെങ്കിലും ഫർണിച്ചർ കടയിൽ പോയിട്ട് ഇതിൽ ആണി ഇട്ടിക്കണോ ചോദിച്ചാൽ ഓലിങ്ങനെ ഒന്ന് തപ്പി നോക്കും. നമ്മളിത് കണ്ടതാണ്, ആസാരി ആണി ഇടുന്നതും മറ്റേ പലക അടിച്ചതും നമ്മൾ കണ്ടിട്ട് ക്ലിയർ ചെയ്തിട്ടാണ് ഇവിടെ കൊടുന്നേക്കുള്ളൂ, അല്ലെങ്കിൽ കൊടുന്നേക്കില്ല.
രണ്ടെണ്ണം ഒപ്പം തൂക്കിക്കൊണ്ടല്ലോ നടക്കൂല. അല്ല പടച്ചോനാണ്.
ഓ ഒരിക്കലും
അല്ല, ഇതിനിപ്പോ ഗ്യാരണ്ടി വാറണ്ടി എന്താ പറയുക കൊടുക്കുക നിങ്ങള്?
ഇത് ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളില്ല കാലം വരെ ഞങ്ങൾ ശരിയാക്കി കൊടുക്കും.
നമ്മളിലെ കാലം വരെ
നമ്മളില്ല കുട്ടി, നമ്മൾ ഈ പരിപാടി നിർത്തില്ലല്ലോ. നമ്മൾ 10-20 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
20 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ആ
ഇനി തന്നെ നമുക്ക് പരിപാടിയുള്ളൂ, നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല.
ഇല്ല,
അപ്പൊ ഇത് നാളെ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് കംപ്ലൈന്റ് ആയി, നമുക്കിത് ശരിയായി കൊടുക്കാൻ പറ്റുക 5 മിനിറ്റോ 10 മിനിറ്റിന്റെ പരിപാടി ഉണ്ടാവും.
ആ പരിപാടിയുള്ളൂ.
അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ
ഇനിയിപ്പോ ഇത് കസ്റ്റമർ ഉപയോഗിക്കാൻ പറ്റാത്ത കോലായി പൊട്ടിപ്പോയി എഴുതിക്കോ, നമുക്ക് വേറെ കൊടുക്കാന്ന്.
ആ വേറെ കൊടുക്കും.
ആ കൊടുക്ക,
ലൈഫ് ടൈം വാറണ്ടി, അതാണ് ഇതിന്റെ സ്പെഷ്യൽ ഓഫർ. Life time warranty, ഒരു കടക്കാരും കൊടുക്കാത്ത വാറണ്ടി. അത് ഒരു കടക്കാരും 2 മാസം 5 മാസം ഒരു കൊല്ലം കൊടുക്കും.
അതെ
ഇത് ലൈഫ് ടൈം ഇവർ ജീവിച്ചെടുക്കുന്നിടത്തോളം കാലം സാധനങ്ങൾക്ക് മാറ്റിയാണ് തരുന്ന പറയുന്നത് അല്ലേ?
കൊടുക്ക. മതി. നമുക്കിതിപ്പോ നാളെ നിർത്തേണ്ട കച്ചവടമല്ല. ഇന്നൊരു 900 റുപ്യക്ക് 100 ചെയറാണ് കൊടുത്തിട്ട് നാളെ ഇത് പൂട്ടി പോവുകയല്ലേ ഞങ്ങൾക്ക് ഇതന്നെ പരിപാടിയുള്ളൂ. ഞങ്ങൾ വാപ്പയായിട്ട് തുടങ്ങുന്ന പരിപാടിയാണ് ഇപ്പൊ ഇത്. ഇത് മക്കളായിട്ട് ഇതന്നെ തുടങ്ങണം.
ഇതന്നെ പരിപാടി തുറന്നോണ്ടേ ഇരിക്കാനല്ലേ?
ആ ഇതന്നെ ഇതിഞ്ഞ് തുടർന്നുകൊണ്ടിരിക്കാം.
സാധനങ്ങൾ അടിച്ചിങ്ങനെ കൂട്ടി വെച്ചുകൊണ്ടല്ലോ ഇഷ്ടം പോലെ അല്ലേ?
ആ
ഈ മരത്തിന്റെ കോർണർ സെറ്റിക്ക് ഇപ്പൊ എത്ര രൂപ കൊടുക്കാം നമ്മളിത്?
ഇതിപ്പോ മരത്തിന്റെ തേക്കിന്റെ കോർണർ സെറ്റാണ്.
ഇത് തേക്കിലാ വരുന്നത്
ആ ഇതിപ്പോ നമ്മൾ ഓഫറിൽ 22,000 റുപ്യക്ക് കൊടുക്കാം.
22,000 റുപ്യക്ക്.
29,000 റുപ്യക്ക് കൊടുക്കുന്ന സാധനമാണ് 22,000 റുപ്യക്ക് കൊടുക്കും.
29,000 റുപ്യയുടെ സാധനം 22,000 റുപ്യക്ക് നമുക്ക് കൊടുക്കും ഓഫറിൽ.
കൊടുക്കും. തേക്കിന്റെ കേട്ടോ. ഇനി അത്യാവശ്യമാണെങ്കിൽ ഈ വില ഒന്നും വരുന്നില്ല.
തേക്കാണ് ഇത് മുതലേ. ആ
ഇത് 22,000 റുപ്യ കിട്ടിയാൽ മതി, മതി, മുതലായി, ഞമ്മക്ക് മുതലായി.
22,000 റുപ്യ കിട്ടിയാൽ മുതലാവും നമുക്ക് മുതലായി.
ആ വേറെ ആർക്കും കൊടുക്കാൻ കഴിയില്ല.
ആ നമ്മൾ പണിക്കാർ നമ്മളെ ഷെഡാ കൊണ്ടാണല്ലോ ഇതിന്റെ സംഭവം.
അതുണ്ടാക്കും. ഈ കുഷ്യനടക്കം നമ്മൾ ഫാക്ടറി ചെയ്യണതാ, നമ്മൾ ഫാക്ടറി ചെയ്യണതാണ്.
ആ ഈ കുഷ്യനടക്കം നമ്മളിങ്ങനെ ഫാക്ടറിയിൽ സാധനം ചെയ്യണേ അല്ലേ? ആ
ഈ കുഷ്യനടക്കം നമ്മൾ ഫാക്ടറിയിൽ ചെയ്യണ സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് ഇതിന്റെ ഇതുണ്ടാക്കേണ്ട മെറ്റീരിയൽസ് മാത്രമേ വാങ്ങുന്നുള്ളൂ. നമ്മൾ ആ കൊടുക്കുക.
അപ്പം അതിൻ്റെ ഒരു ലാഭം നാട്ടുകാരും കൂടി കൊടുക്കുക.
ഇത് നോക്കി കഴിഞ്ഞാൽ 8,150 റുപ്യാണ് വില, MRP വില. ആ ഇതിപ്പോൾ ഏത് കടയിലാണ് നമുക്കൊരു 30%, 40%, 20% എന്നൊക്കെ പറയാം.
MRP വരുന്നത്
ഞങ്ങൾ പറയണത് ഈ കാലയളവിൽ നമ്മൾ 65% ഓഫറിലാണ് കൊടുക്കുന്നത്.
65% ഓഫറിൽ കൊടുക്കാണ്.
ഓഫറിലാണ് കൊടുക്കുന്നത്. 8,150-ന്റെ 65% കുറച്ച് ബാക്കി കൊടുക്കും.
ഇതല്ലേ അമ്മാതിരി ബെഡ് കണ്ടിട്ടില്ലേ?
ബാക്കി തന്ന
65% ഓഫറാണ് കൊടുക്കാറുണ്ട്.
ആ
സാധാരണ പകുതിനേക്കാളും പിന്നെയും കമ്മിയാക്കിയിട്ടാണ് ഇതിൽ കൊടുക്കണ സാധനം.
അതെ അതെ,
അല്ല ഇതൊക്കെ വരുമ്പോൾ കസ്റ്റമർ വരുമ്പോൾ സാധനം ഉണ്ടാവില്ല അവിടെ?
സാധനം ഉണ്ടാവും, സാധനം ഉണ്ടാവും.
ഉണ്ടാവും.
ഇനിയിപ്പോൾ ഈ കോർണർ സെറ്റ്, ആ കോർണർ സെറ്റ് ഇപ്പോൾ അഞ്ചാളിരിക്കുന്ന കോർണർ സെറ്റിയാണ് അല്ലേ?
അതെ.
അതിപ്പോൾ ഒരു റൂമുക്ക് ചിലപ്പോൾ ഒരു അരടി ഒരടിക്ക് വ്യത്യാസം വന്ന് കറക്റ്റ് ഫിറ്റായിട്ട് റൂമിൽ കിടക്കും.
ആ
ഒരു റൂമിൽ കിടക്കും, ഒരടി ഒരടിക്ക് കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനത്തെ കംപ്ലൈൻറ്റ് വരും.
ചിലപ്പോൾ ഡോർ തുറക്കാൻ പറ്റൂല.
അപ്പോൾ ഈ 22,000 ഉറുപ്പ്യക്ക് തന്നെ ഒരടി അരടിയൊക്കെ ഞങ്ങൾ കൂട്ടിയിട്ട് കറക്റ്റ് പോലെ അളവ് എടുത്തിട്ട് അവിടെ ചെയ്ത് കൊടുക്കും.
നിങ്ങളവിടെ പോയി അളവെടുത്ത് ചെയ്ത് കൊടുക്കണുണ്ട്.
ആ ഇത് ഏത് ഫർണിച്ചർ കടക്കാരാ ചെയ്ത് കൊടുക്കുക?
അത് ചെയ്ത് കൊടുക്കുന്ന ഒരു കടക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
കാരണം എന്താ വെച്ചാൽ അവർക്ക് നോർമൽ വരും, ആ നോർമലാണ് ഓല് വിൽക്കുന്നത്.
വരുന്ന സാധനം വരുന്നത് കൊണ്ടുപോയി വിൽക്കുകയാണ്.
ആ ഓല 5 സീറ്റിൻ്റെ വരും, ആ 5 സീറ്റിൻ്റെ വിൽക്കും. നമ്മളങ്ങനെയല്ല. എൻ്റെ പെരയിൽ അണക്കൊരു സോഫ വേണം, എൻ്റെ ഒരു മറ്റേ ലിവിങ് ഏരിയയിൽ സോഫ വേണം, അതിനൊരു അളവുണ്ടാവും.
അതുണ്ടാവും, അളവുണ്ടാവും.
ആ അളവിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ കൊണ്ടുപോയിട്ട് കൊടുക്കുക.
അല്ല നിങ്ങൾ ഈ സാധനം പെരി കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്? സാധനം
പെരയിൽ കൊണ്ട് എത്തിച്ചോട് ഫിറ്റ് ചെയ്ത് പോട്ടെ പോരുള്ളൂ.
ഫിറ്റ് ചെയ്തിട്ടേ പോരുള്ളൂ.
ആ 8,200 റുപ്യ വില വരുന്ന അലമാറാണ്.
8,200 റുപ്യ വില തന്നെ മുതലല്ലേ?
എവിടെ അന്വേഷിക്കുക, എവിടെ അന്വേഷിക്കുക, 8,200 റുപ്യ കമ്മിയാക്കിയിട്ട് ഈ സാധനം എവിടെയെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല.
ആ എവിടെയും കിട്ടൂല.
ഈ ഓഫറിൽ, ഈ ഓണം ഓഫർ, റബി ലെവൽ ഓഫറിന് നമ്മളിത് 5,600-നാണ് കൊടുക്കുക.
5,600 റുപ്യക്ക്.
5,600 റുപ്യാണ് കൊടുക്കുക. ഒന്ന് വിറ്റിട്ട് 1000 2000 ഒക്കെ ലാഭം മേടിച്ചതിനെക്കാട്ടിലും നല്ലത് ഒരു 10 എണ്ണം വിറ്റിട്ട് ഒരു 1000 റുപ്യ ലാഭം മേടിച്ച ക്വാണ്ടിറ്റി സെയിലായില്ലേ?
അതാ നല്ലതല്ലേ? ശരി, കച്ചവടങ്ങൾ നടക്കട്ടെ.
ക്വാണ്ടിറ്റി കച്ചവടങ്ങൾ നടക്കും. ഒന്നാമത്തെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഫർണിച്ചർ കടനെക്കാട്ടിലൊക്കെ വലുത് ഞങ്ങളുടെ കമ്പനിയാണ്.
കമ്പനിയാണ്
ആ കമ്പനി നടന്നു, അത് ചില്ലറ എക്സ്പെൻസിൽ പോണ കമ്പനിയല്ല, അത് നല്ല എക്സ്പെൻസ്.
അല്ല.
അപ്പോൾ നമുക്ക് പണിക്കാർക്ക് പണി കൊടുക്കണം. ആ പണി കൊടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ക്വാണ്ടിറ്റി സെയിൽ ചെയ്യണം. ഞങ്ങൾക്ക് ഇത് ഒന്നടിച്ചതും 100 അടിച്ചതും വ്യത്യാസം. 100 അടിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല കമ്മിയാക്കിയിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പക്ഷെ ഇതൊന്ന് വിറ്റിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നടക്കൂല.
നടക്കൂല.
ഇനിയിപ്പോൾ പൈസ ഇല്ലാത്തവർക്ക് നമുക്ക് ബജാജ് കൊടുക്കാം, EMI കൊടുക്കാം,
EMI കൊടുക്കണ്ടേ? ആ അതല്ലേ, പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. EMIയിൽ പരിപാടി നടക്കണ്ടില്ലേ? പോലെ ആധാർ കാർഡ് കൊണ്ട് വന്നായില്ലേ?
EMI കൊടുക്കാം. ആധാർ കാർഡ് പോലെ ലിമിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുത്തിട്ട് ഓലിക്ക് എത്ര വേണമെങ്കിലും നമ്മൾ കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം.
സാധനം എത്ര വാങ്ങി കൊടുക്കും?
ഇനിയിപ്പോൾ മറ്റുള്ളവരെ ഇതിന് ചാർജ് അത് ഇതൊന്നും നമ്മളില്ല, നമുക്കൊന്നും വേണ്ടതില്ല. ഇത് ബജാജ് ഓല് ലിങ്ക് ചെയ്യുക, ഓല എത്ര എമൗണ്ട് പറയാം. ഇതിപ്പോൾ 5600-ന് ഞങ്ങൾ ബജാജ് ഇട്ട് കൊടുക്കാം.
ബജാജ് എടുക്കും.
ഓഫറിനാരും ബജാജ് ഇട്ട് കൊടുക്കില്ലല്ലോ, കാരണം ഓഫറും കൂടെ ബജാജും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഓൽക്ക് റേറ്റിൽ ഒക്കൂല. അപ്പോൾ ഈ സാധനത്തിൽ ബജാജ് ഇട്ട് കൊടുക്കാം.
ബജാജ് ഓഫർ റേറ്റ് തന്നെ നിങ്ങൾക്ക് EMI ഇട്ടിട്ട്, അതാണ് മറ്റൊരു പ്രത്യേകത. കാരണം എവിടെ ആ ഒരു സംഭവം ചെയ്യില്ല. എന്തായാലും ഇതിനിപ്പോ 20,000 റുപ്യ വില വരില്ലേ?
ശരി, ഇത് മാർക്കറ്റ് വില 20,000 രൂപ വരും. പക്ഷേ ഇപ്പോഴത്തെ ഓഫറിൽ നമ്മൾ 12,999 റുപ്യ കൊടുക്കണം.
ഇപ്പത്തെ ഓഫറിൽ വീണ്ടും കമ്മിയാക്കി 12,500,
12,999 റുപ്യക്കാണ്
12,999 റുപ്യക്ക് അല്ലേ?
കൊടുക്കുകയാണ്,
20,000 റുപ്യയുടെ മുതൽ 12,999 റുപ്യക്ക് ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ
ഓഫറാണ്. ഇവിടെ വന്നൊരു കസ്റ്റമർ, ഒരു സാധനം ഇട്ടൊരു കസ്റ്റമർ പിന്നെ വേറെ ഫർണിച്ചർ കടനെ പറ്റി ചിന്തിക്കേണ്ടി വരില്ല.
വരില്ല.
കാരണം ഇപ്പൊ ഇവിടുത്തെ റേറ്റ് വേറെ ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുമോ?
അതാണ് ഇവലെ പ്രത്യേകത പറഞ്ഞാൽ തന്നെ അതല്ലേ. ഇവിടെ ഒരാളുടെ വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഫർണിച്ചർ കടയ്ക്ക് പോകേണ്ടി വരില്ല എന്ന് ഇവര് പറയണത്.
നമ്മൾ
കാരണം അത്രയ്ക്ക് വില കമ്മിയായിട്ടാണ് കൊടുക്കണ വില.
വില കമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് വേറെ മൈൻഡ് ഉണ്ടാവും. വില കമ്മി പറഞ്ഞാൽ ലോക്കൽ അടിച്ചാണ്. ലോക്കൽ അടിച്ചിട്ടല്ല ഇത്.
ലോക്കലല്ല,
ഇത് നമ്മൾ മരം എടുത്തിട്ട് നമ്മളെ മില്ലിൽ ഈർന്നിട്ട് നമ്മളെ പണിക്കാരെ കൊണ്ട് ഉണ്ടാക്കി.
മില്ലുണ്ടോ?
ആ മില്ലൊക്കെ നമ്മളതാണ്, എല്ലാം നമ്മൾ ചെയ്യണതാണ്.
ഒക്കെ നമ്മളതാണ്, എല്ലാം നമ്മുടെ കട. നമ്മ തന്നെ
അതായത് മരം വാങ്ങണ നമ്മൾ മരം ഈരിനെ നമ്മൾ മരം ആശാരിപ്പണി എടുത്തിട്ട് മരം പോളിഷ് ചെയ്തിട്ട് അതിന്റെ ഫിനിഷിംഗ് വർക്ക് എടുത്തിട്ട് ഇവിടെ കൊടുന്നു വെക്കുന്നു. ഇങ്ങനത്തെ ഒരു കട പാലക്കാട് ജില്ലയിലല്ല കേരളത്തിൽ കാണിച്ചിട്ടുണ്ടോ?
കേരളത്തിലുണ്ടാവുക അല്ലേ? മരം വാങ്ങണു, മില്ല് കൊണ്ടുപോകണം, അത് നമ്മളെ മില്ല്, പണിക്കാർ നമ്മളത്, എല്ലാം നമ്മള് പുഷ്യം വരെ നമ്മൾ അടിച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം നമ്മൾ ചെയ്യണു. പിന്നെ ഇതിൽ ഞങ്ങൾക്ക് പ്രോഫിറ്റ് വേണ്ടത് ഒരു ഒറ്റ ആൾക്ക് പ്രോഫിറ്റ് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ എവിടുന്നൊക്കെ കൊടുക്കണം, അവിടുന്ന് ഒരു തലക്കുന്ന ഒരു തല വരെ കൊടുക്കണം.
അത് ശരിയാണ്, കൊടുക്കണം,
ഇത് ഉണ്ടാക്കണോന് പ്രോഫിറ്റ് കൊടുക്കണം, ഇത് കടക്കാരന് എത്തിച്ചു കൊടുക്കണോ പ്രോഫിറ്റ് കൊടുക്കണം, കടക്കാരന് ഓന്റെ എക്സ്പെൻസ് ഒക്കെ കൂട്ടിയിട്ട് വേറൊരു പ്രോഫിറ്റ് ഇടണം.
അത് വേണം, അത് വേണം. വണ്ടി വാടക അത് ഇത് പറഞ്ഞിട്ട് ഒക്കെ കൂട്ടണല്ലേ?
ഇതൊന്നും ഇവിടെ ഇതിവിടെ ഒന്നും വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. ഇത് സ്വന്തം ബിൽഡിങ്, ഇത് സ്വന്തം എന്തെങ്കിലും എക്സ്പെൻസ് പിന്നെ എന്ത് ജനങ്ങൾക്ക് കൊടുത്താലേ
ഒന്നുമില്ല. ആ നമുക്ക് വരുന്ന കാര്യം ചെറിയൊരു ലാഭം എടുക്കുക, മുതൽ ആൾക്കാർക്ക് കൊടുക്കുക.
കൊടുക്ക കൊടുക്ക
നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു പറ്റില്ല. മണ്ണാർക്കാട് ആര്യമ്പാവിലെ ഷാഹിദ ഫർണിച്ചർ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങൾ മേക്ക് ചെയ്ത് തരും. പോലെ ഏത് മോഡൽ പറഞ്ഞാലും ഓല് ഉണ്ടാക്കി നിങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചേരും. 100% പേര് വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് തരൂട്ടില്ലേ?
100% നമ്മൾ ചെയ്ത് കൊടുക്കും. ആ
അതന്നെയാണ് ഇപ്പം മെയിൻ ഓഫർ. അപ്പൊ ഏത് സമയത്തും ഇപ്പോൾ ഓഫറുകളുടെ പെരുമഴ തന്നെ പറയാം.
അതെ.
അപ്പൊ എന്ത് വേണമെങ്കിലും വന്നോളി, നേരെ ഇപ്പം നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഓപ്ഷൻ വിളിച്ചോളി. Okay, bye.